ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലത്തെ Radio frequency detector. അപ്പോൾ വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ ഇതിനായി നമുക്ക് ആദ്യം ഇതുപോലത്തെ 4 ട്രാൻസിസ്റ്റർ വേണം. പിന്നെ നമുക്ക് 470-ന്റെ ഒരു റെസിസ്റ്റർ വേണം. പിന്നെ വേണ്ടത് 1N4148-ന്റെ ഒരു ഡയോഡ് വേണം. പിന്നെ ഒരു LED വേണം. പിന്നെ ഒരു 9 വോൾട്ട് ബാറ്ററിയും കൂടി നമുക്ക് വേണം. അപ്പോൾ അതിനായി ആദ്യം ട്രാൻസിസ്റ്ററിന്റെ കളക്ടറിലോട്ടും ബേസിലോട്ടും നമുക്കതിന്റെ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ കളക്ടറിലോട്ട് സോൾഡർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബേസിലോട്ട് നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മൂന്നാമത്തെ ട്രാൻസിസ്റ്ററും അതുപോലെ തന്നെ കളക്ടറിലോട്ടും ബേസിലോട്ടും ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ നാലാമത്തെ ട്രാൻസിസ്റ്ററും നമുക്ക് അതുപോലെ തന്നെ സോൾഡർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡയോഡും കൂടി നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഡയോഡ് ഇതുപോലെ ട്രാൻസിസ്റ്ററിന്റെ ബേസിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ റെസിസ്റ്റർ ഇതുപോലെ ട്രാൻസിസ്റ്ററിന്റെ എമിറ്ററിലോട്ടും കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് LED-യും കൂടി കണക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ സോൾഡർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കണക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ബാറ്ററിയുടെ കണക്ഷൻ കൂടി കൊടുക്കാം. അപ്പോൾ അതിനായി നമുക്ക് അതിന്റെ കണക്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നെഗറ്റീവ് സൈഡ് റെസിസ്റ്ററിലേക്ക് കണക്ട് ചെയ്യാം. അതുപോലെ പോസിറ്റീവ് നമുക്ക് LED-യിലേക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ സംഭവം ഇത് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.